നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷ് വാക്കുകളും അതേപോലെ തന്നെ നമ്മൾ ഓഫീസിൽ യൂസ് ചെയ്യുന്ന കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളുമാണ്. ഉദാഹരണത്തിന് ചോദിക്കുക എന്നുള്ള വാക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ നോർമലായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ അതെങ്ങനെയാ പറയുക? ആസ്ക് എന്ന് പറയും അല്ലേ? പക്ഷേ നമ്മൾ ഓഫീസിൽ ഫോർമലായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് എൻക്വയർ എന്ന വാക്ക് യൂസ് ചെയ്യാം. അർത്ഥം ഒന്ന് തന്നെയാണ്, ചോദിക്കുക. ഇനി വാങ്ങുക. വാങ്ങുക എന്നുള്ളതിന് നമ്മൾ നോർമലി പറയുക ബൈ എന്നാണ് അല്ലേ? ബൈ, വാങ്ങുക. ഇനി ഫോർമലായിട്ട് നമ്മൾ പറയുമ്പോൾ നമുക്ക് പർച്ചേസ് എന്ന വാക്ക് യൂസ് ചെയ്യാം. പർച്ചേസ് സെയിം അർത്ഥമാണ് വരുന്നത്, വാങ്ങുക എന്നുള്ള അർത്ഥം തന്നെയാണ് വരുന്നത്. ഇനി കിട്ടുക. കിട്ടുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഗെറ്റ് എന്ന വാക്കാണ് നോർമലി യൂസ് ചെയ്യുന്നത്. പക്ഷെ ഓഫീസസിൽ നമുക്ക് ഒപ്റ്റെയിൻ എന്ന വാക്ക് യൂസ് ചെയ്യാം, ഒപ്റ്റെയിൻ. അതുപോലെ തന്നെ പറയുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ നോർമലായിട്ട് ടെൽ എന്നാണ് പറയുന്നത്. പക്ഷെ അതിന് പകരം കുറച്ചുകൂടി ഒഫീഷ്യലായിട്ട് നമുക്ക് ഇൻഫോം എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Thank you.
English Mithra. Stop worrying, start learning.